മകളുമായി സർക്കാർ ആശുപത്രിയിലെത്തിയ അമ്മയെ പാമ്പ് കടിച്ചു. പാലക്കാട് പുതുനഗരം കരിപ്പോട് സ്വദേശിനി ഗായത്രിയാണ് പാമ്പ് കടിച്ചത്. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഇന്ന് രാവിലെയാണ് സംഭവം. യുവതിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗോകുൽ വി എസ് നൽകും വിവരങ്ങൾ. ഗോകുൽ, ആശുപത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ചികിത്സയ്ക്ക്, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി എത്തുന്ന സ്ഥലമാണ്. അവിടെ വെച്ചാണ് ഈ പാമ്പ് കടി ഏൽക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഗായത്രിയെ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് പാമ്പ് കടിച്ചത്. ഇപ്പോൾ ബന്ധുക്കളും ആ, നാട്ടുകാരും ഒക്കെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്താണ് ഉണ്ടായത്?
കഴിഞ്ഞ ദിവസം ഏഹ്, കുട്ടിക്ക് പനിയായിട്ട് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തായിരുന്നു. അവിടെ നിന്ന് ഏഹ്, രാവിലെ ഏഹ്, ഈ കുട്ടിക്ക് യൂറിൻ താഴെ പോയപ്പോൾ അത് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അവിടെയുള്ള ആ, കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന അമ്മ ചൂലെടുക്കാൻ വേണ്ടി ആശുപത്രിയുടെ ഉള്ളിൽ തന്നെയുള്ള ഏഹ്, ഹാളിൽ തന്നെയുള്ള ചൂലെടുത്തപ്പോഴാണ് അമ്മയ്ക്ക് ഗ- ഗായത്രിക്ക് കയ്യിൽ പാമ്പ് കടിയേറ്റത്. ഇത് ഏഹ്, ഈ ആ, ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥയും ശുചീകരണം ഇല്ലായ്മയുമായിട്ടാണ് ഇത് ജ- ചൂലിൻ്റെ ഇടയിലായിരുന്നു പാമ്പുണ്ടായിരുന്നത്.
ചൂലിനിടയിലായിരുന്നു പാമ്പ്? ആശുപത്രിക്കാർ അധികൃതരോട് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്?
അവരെ ഏഹ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ പാലക്കാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്.
എങ്ങനെയാണ് ആരോഗ്യനില?
ആരോഗ്യനില ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷനിൽ വെക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്.